വരുന്നത്. അപ്പൊ നമുക്ക് ഹജ്ജ് ചെയ്യാൻ അവസരം കിട്ടാത്തത് കൊണ്ട് നമുക്ക് ബലിയറുത്ത് നോമ്പ് പിടിച്ച് അവരോടൊപ്പം നമുക്കും ആ അവരുടെ ആ ഹജ്ജ് കർമ്മത്തിൽ പങ്കുചേരാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മളും അത് ചെയ്യുന്നത്. പിന്നെ ഇവിടെ വന്ന് ഈ ചാറ്റ് ബോക്സിൽ കിടന്ന് തെറി വിളിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ ഒരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല. ആരോ എവിടെയോ എന്തൊക്കെയോ പറയുകയും കേൾക്കുകയും ചെയ്ത വസ്തുതകളല്ലാതെ ഈ വസ്തുതകളൊന്നും ഇവർക്ക് ആർക്കും അറിയില്ല. ഏ ഇവരെ മദ്രസയിൽ നിന്നും ഉസ്താദുമാര് പഠിപ്പിച്ചു, അതവരുടെ തെറ്റല്ല കേട്ടോ. ആ കാലഘട്ടത്തിൽ അങ്ങനെ മാത്രമേ വിവരങ്ങൾ ആർജിച്ചെടുക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ട് അവരത് ചെയ്തു, സാരമില്ല. നൂർജഹാൻ വേഗം കമ്പിയൊക്കെ ആയിട്ട് പോരേട്ടാ, നമുക്ക് ജയിലിൽ തന്നെ പോയേക്കാം. ഉം ഒരു കുഴപ്പവും ഇല്ല. അപ്പോ എനിക്കറിയാം ഇന്ന് കുറച്ച് കൂടുതൽ കുരുക്കൾ പൊട്ടുമെന്നുള്ളത് എനിക്കറിയാമായിരുന്നു. കാരണം വിഷയം ഇതായതുകൊണ്ട് സ്വാഭാവികമാണ് വിശ്വാസികളായ ഒരു വിഭാഗം ആളുകൾക്ക് അവരുടെ വിശ്വാസങ്ങൾക്ക് മങ്ങലേൽക്കും. അവർ വിശ്വസിക്കുന്ന ഒരു ആശയത്തെയോ ഒരു മതത്തെയോ ഒരു ഗ്രന്ഥത്തെയോ ഒരു പ്രവാചകനെയോ ഒക്കെ നമ്മൾ വിമർശിക്കുമ്പോൾ അവർക്കത് സഹിക്കാൻ കഴിയില്ല. നടക്കട്ടെ, ഒരു കുഴപ്പമില്ല. നമ്മുടെ ലൈവ് ഏതാണ്ട് തീരാനായി. ഒരുപാട് ആളുകൾ ഇപ്പോഴും ലൈവിൽ നിൽപ്പുണ്ട്. പക്ഷേ ഇത് അവസാനിപ്പിക്കാനുള്ള സമയമായിട്ടുണ്ട്. നമുക്കിനിയും വീണ്ടും കാണാം. നന്ദി.